ഫ്രണ്ട്സ്, എൻ്റെ ഞാൻ പുതുതായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എന്നോട് ചില ഒപ്പീനിയൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർക്കിംഗ് വുമണിന് എങ്ങനെയാണ് ഒരു ഫാമിലി നോക്കാൻ പറ്റുക, കുട്ടികളുണ്ടാവും, ഹസ്ബൻഡ് ഉണ്ടാവും, ഫാമിലി ഉണ്ടാവും, അപ്പം എങ്ങനെയാണ് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക, അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ ഒന്ന് പറയുമോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പം അതിലെനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ആക്ച്വലി ജോലി, പ്രൈവറ്റ് ജോലിയാണെങ്കിലും ഗവൺമെൻറ് സെക്ടറിലുള്ള ജോലിയാണെങ്കിലും അതൊരാളുടെ ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഫാമിലി മുന്നോട്ട് നമുക്കത് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രം നമ്മൾ ഒരു ജോലിയിലേക്ക് നോക്കുക. അല്ലെങ്കിൽ ജോലിയുള്ളവരാണെങ്കിൽ ഈ കുട്ടികളൊക്കെ വരുന്ന സമയത്ത് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഫാമിലിയിൽ തന്നെ ഒരാളുണ്ടാകും. ഇപ്പോൾ ഒരുപാട് കഥകൾ കേൾക്കുന്നതാണ്. ഫാമിലിയിൽ തന്നെ ഒരു വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ കുട്ടികളൊരു സെൽഫ് സഫീഷ്യൻ്റ് ആകുന്ന രീതി വരെ നമ്മൾ ലീവ് എടുക്കുകയോ, ഗവൺമെൻറ് ജോബാണെങ്കിൽ ലീവ് എടുക്കുകയോ, പ്രൈവറ്റ് ഫേം ആണെങ്കിൽ അതിന് ശേഷം നമ്മൾ പുതിയ ജോലി നോക്കുകയോ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി കുട്ടികൾക്കും ഫാമിലിക്കും ഹസ്ബൻഡിനും വൈഫിനും ഒക്കെ കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിരിക്കും. ചിലപ്പോൾ അവർ ഫിനാൻഷ്യലി കുറച്ച് ബാക്ക് ഔട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ അവർക്കൊരു ഫാമിലി എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലപ്പം നമ്മളെപ്പോഴും പറയുന്ന അഡ്ജസ്റ്റ്മെൻറ്റും സാക്രിഫൈസും വേണ്ടത് ഫാമിലീൻ്റെ കുട്ടികളെ വളർത്തുന്ന ഒരു ഫാമിലി എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ഹസ്ബൻഡ് ഒരു വഴിക്ക്, വൈഫ് ഒരു വഴിക്ക്, കുട്ടികൾ വേറെ വഴിക്ക്, അങ്ങനെ പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ പറയുന്നത്. പിന്നെ പലർക്കും ഇതിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഉണ്ടാവും. നമുക്ക് ജീവിക്കാൻ വേണ്ടി പൈസ വേണ്ടേ എന്നൊക്കെ ഉണ്ടാവും. കുട്ടികളെ ഇൻഡിവിജ്വലായിട്ട് വളർത്താൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അവരോടൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ റിയാലിറ്റി എപ്പോഴും പറഞ്ഞു കൊടുക്കുക. അവർ സ്വന്തമായിട്ട് വളർന്നോളും, അവർക്ക് സ്വന്തമായിട്ട് ബുദ്ധിയും ബോധങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവരോട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഫാമിലി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിൻ്റെ ഫാമിലി, എൻ്റെ ഫാമിലി, എൻ്റെ കുട്ടികൾ, നിൻ്റെ കുട്ടികൾ, അവരങ്ങനെ ശരിയല്ല, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, ഇത് ശരിക്കും ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് ഫാമിലി ലൈഫ് എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഒരു ഫാമിലി ലൈഫ് വേണം, എനിക്ക് കുട്ടികൾ വേണം, അങ്ങനെയൊക്കെയുള്ളവർ മാത്രം ഈ ഒരു കാര്യത്തിലേക്ക് മുന്നോട്ട് പോകും. കുറച്ചുകൂടി മെച്യൂരിറ്റി നമ്മൾ കാണിക്കേണ്ടതാണ് ഫാമിലി ലൈഫിൽ. മെച്യൂർഡായിട്ടുള്ള ഡിസിഷൻസ് പലതും നമ്മൾ ഒന്നിച്ചെടുക്കേണ്ട സിറ്റുവേഷൻ വരുന്നതാണ്. അത് രണ്ടാൾക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഡിസിഷൻസ് എടുക്കാൻ പറ്റുന്നവർ മാത്രം വിവാഹത്തിലേക്ക് പോവുക. അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ ഇപ്പുറത്തെ വീട്ടിലെ കല്യാണം കഴിച്ചു, അതുകൊണ്ട് ഞാനും കൂടെ ഒന്ന് കല്യാണം കഴിച്ചേക്കാം, ഒരു കുടുംബം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ ജീവിതം കൂടെ കുളം തോണ്ടുന്ന സിറ്റുവേഷനിലേക്ക് പോകാണ്ടിരിക്കുക എന്നതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ. നിങ്ങൾക്ക് എപ്പോഴാണോ ഒരു പാർട്ട്ണർ ആവശ്യമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞിനെ എന്ന് ആവശ്യമുണ്ടെന്ന് തോന്നുന്നുവോ അപ്പം മാത്രം കുഞ്ഞുണ്ടാവുക.
പാർട്ട്ണറെ ശരിക്കും എനിക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരാഗ്രഹമുള്ള സമയത്ത് ഒരു പാർട്ട്ണറെ ചൂസ് ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഒരു ഫാമിലി എന്ന് പറയുമ്പം അത് ഹസ്ബൻഡും വൈഫും അവരുടെ മക്കളുമാണ് മെയിനായിട്ടുള്ള. ബാക്കി വരുന്ന റിലേറ്റീവ്സാണ്. ഇപ്പം ഹസ്ബൻഡിൻ്റെ ആണെങ്കിലും വൈഫിൻ്റെ ആണെങ്കിലും പാരൻസ് ആണെങ്കിലും റിലേറ്റീവ്, ബാക്കി എല്ലാവരും റിലേറ്റീവ്സാണ്. അവരാ റെസ്പെക്റ്റോടെ കാണാൻ പഠിക്കുക. ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ജീവിതത്തിലേക്ക് അവർ ഒരു പരിധി കൂടുതൽ ഇൻവോൾവ്, അവരുടെ അഡ്വൈസൊക്കെ എടുക്കാം, പക്ഷേ എങ്കിൽ ഫൈനൽ ഡിസിഷൻ എപ്പോഴും പാർട്ട്നേഴ്സിൻ്റെ ആയിരിക്കണം എന്നെനിക്കൊരു തീരുമാനമുണ്ട്. വർക്കിംഗ് വുമണ് ഇപ്പം പറഞ്ഞ പോയിന്റിലേക്കാണ്. വർക്കിംഗ് വുമൺസിന് വുമൺസ് മാത്രമാണ് ഉള്ളത് എങ്കിൽ ഇവരുടെ അവർക്കത് ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക് കുട്ടികളെ ഒരു പ്ലേ സ്കൂളിൽ പറഞ്ഞേക്കുകയൊക്കെ പറയുമ്പോഴെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഇത്. അപ്പം കുട്ടികളെ കുറച്ച് ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പഠിക്കാം, അല്ലെങ്കിൽ നമ്മൾ സെറ്റിലായതിനു ശേഷം കുട്ടികളെ കുട്ടികളെ പ്രസവിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.